മറ്റുള്ള കൂടിച്ചേരലുകളിൽ നിന്നും വ്യത്യസ്തമായി എടയൂർ I R എസിലെ എസ് എസ് എൽ സി രണ്ടായിരത്തി ഒന്ന് എസ് ഫോർ ബാച്ചിലെ വിദ്യാർത്ഥികൾ. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒത്തുകൂടിയ അന്നത്തെ വിദ്യാർത്ഥികൾ സ്കൂൾ ഓർമ്മകളെ കോർത്തിണക്കി ഈ സൊവനീർ തയ്യാറാക്കിയാണ് വ്യത്യസ്തരായത്. കൂട്ടെഴുത്ത് എന്ന ഈ സൊവനീർ സംവിധായകനും നിർമ്മാതാവും നടനുമായ സക്കരിയ പ്രകാശനം ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ കൂട്ടം തയ്യാറാക്കിയ സൊവനീർ കെട്ടിലും മട്ടിലും ഉള്ളടക്കത്തിലും അവതരണത്തിലും വ്യത്യസ്തത പുലർത്തുന്നതുകൊണ്ട് എന്തുകൊണ്ടും മത്സരങ്ങൾക്ക് അയച്ചു കൊടുക്കണമെന്ന് സക്കരിയ അഭിപ്രായപ്പെട്ടു.
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ മുകളിൽ പേജുകളുള്ള ഒരു മാഗസിൻ, ഒരു ക്ലാസ് ഇറക്കുക എന്ന് പറയുന്നത് അത് പുകഴ്ത്തി ആ, പുകഴ്ത്തി പറയലല്ല, അത് അതൊരു അസാധ്യമായ സംഗതിയാണ്. മുഴുവൻ സമയവും ഈ ഫീൽഡിൽ നിൽക്കുന്ന നമ്മളെപ്പോലെയുള്ള ആ, ഇത്തരം ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾക്ക് അത്ഭുതം തന്നെയാണ്. കാരണം അത്രയും തിരക്കുകൾക്കിടയിൽ, മനുഷ്യന്മാരുടെ തിരക്ക് എന്ന് പറയുന്നത് ചെറിയ തിരക്കുകളൊന്നല്ല. പ്രത്യേകിച്ച് ആ, കുടുംബം കൊണ്ടു നടത്തുന്ന ആളുകളുടെ തിരക്ക്, ആ, ജോലി. അപ്പൊ അത് അത്രയും ക്രിയാത്മകമായി വളരെ ക്രിയേറ്റീവായിട്ട് ഒരു, ഞാൻ ഇന്നലെ അതിങ്ങനെ മറിച്ചു നോക്കി, ഹുസൈൻ എനിക്ക് അയച്ചു തന്നിരുന്നു.
ഒപ്പം അണിയറ ശില്പികളെ അഭിനന്ദിച്ചു. Souvenir managing editor doctor Shaifa Abbas അധ്യക്ഷത വഹിച്ചു. സ്വപ്ന സാക്ഷാത്കാരമായ സൊവനീർ പൂർത്തീകരിക്കാൻ ഒപ്പമുണ്ടായിരുന്ന സഹപാഠികളോടും ടീച്ചേഴ്സിനോടും എഡിറ്റോറിയൽ ടീം നന്ദി അറിയിച്ചു. മോമോ ഇൻ ദുബായ് സിനിമയുടെ സംവിധായകൻ അമീൻ അസ്ലം ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. കലാസാഹിത്യ രംഗത്തെ പ്രമുഖ വ്യക്തികൾ, school trust members, I R എസിലെ മുൻകാല അധ്യാപകർ, അലുമിനി കമ്മിറ്റിയിലെ അംഗങ്ങൾ, ഇതേ ബാച്ചിന്റെ സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ അലുമിനി പ്രസിഡന്റ് ഷാക്കിർ മൂസ, സുവനീർ അണിയറ പ്രവർത്തകരായ അമീൻ ഹുസൈൻ, മുഹസിൻ പാലാറ, യൂനസ് സലീം, ജുമൈല അസ്ലം, ഷാഹിന V P, C K Bilal, Shoukath Thahani എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ദീർഘകാലമായി സ്ഥാപനത്തെ സേവിച്ച ബാവാക്കയെ ആദരിച്ചു.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.